കീറി ഇതിൻ്റെ അകത്ത് എന്താണെന്ന് കാണിച്ചു തരും. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് സോഫ സെറ്റ് കിട്ടും. ഇതിൻ്റെ അകത്ത് എന്തുവാ ഇത് സംഭവം? ഇത് എന്തുവാ?
ദാ
അടിപൊളി ഓഫറാണ്. വെറും രണ്ടായിരം രൂപ മുതൽ നിങ്ങൾക്ക് ഇതാ കിടിലം മാട്രസുകൾ കൊടുക്കാം അല്ലേ? അപ്പം വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നല്ല അടിപൊളി ദിവാൻ കോട്ടുകൾ നമ്മൾ ഇൻട്രോ ഫർണിച്ചറിൽ രണ്ടായിരം മുതൽ.
കൊടുക്കാം, ഡെലിവറി ചെയ്ത് കൊടുക്കാം. രണ്ടായിരം രണ്ടായിരം രൂപ തൊട്ട് അതെ,
അപ്പം വെറും രണ്ടായിരം രൂപ മുതൽ നല്ല കിടിലൻ ടി വി യൂണിറ്റുകൾ സ്റ്റാർട്ട്
നാല്
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് ചെയറിന്റെ വിലയ്ക്ക് ഇതാ നിങ്ങൾക്ക് അടിപൊളി ഒരു കോർണർ സോഫ സെറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെറും നാല് പ്ലാസ്റ്റിക് ചെയറിന്റെ പൈസ ആവത്തോളൂ ഇതാ ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം പ്രീമിയം സോഫ സെറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
കോർണർ സോഫ സെറ്റ്. ആ ഇൻട്രോയിന്റെ
ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ നിങ്ങൾക്ക് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ദാ ആ
അടിപൊളി ഇതാ ഈ ഒരു റിവോൾവിംഗ് ചെയറൊക്കെ നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് അടിപൊളി സോഫ സെറ്റുകൾ വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആറ്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു ലക്ഷറി ആയിട്ടുള്ള ആറ് ചെയറും അതേപോലെ തന്നെ ഈ ഒരു ഡൈനിങ് ടേബിളും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
അപ്പൊ ദാ ഈ
ഈ ഒരു രണ്ട് സിംഗിളും അതേപോലെ തന്നെ ഈ ഒരു ടീപ്പോയും വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാല് ചെയറും ഡൈനിങ് ടേബിളും നാല് ചെയർ ദാണ്ട് ഈ ഒരു ഡൈനിങ് ടേബിള് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
സ്വന്തമാക്കാം. ഈ ഒരു സ്വന്തം
നമ്മുടെ ഇൻട്രോ ഫർണിച്ചറിൽ ഡൈനിങ് ടേബിളൊക്കെ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
സ്വന്തമാക്കാം.
അതെ അതെ,
വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു ത്രീ സീറ്ററും അതേപോലെ തന്നെ രണ്ട് സിംഗിളും, അതും മഹാഗണി മഹാഗണി തടിയുടെ നിങ്ങൾക്ക് വെറും
സിംഗിളും അതെ, മഹാണി തടിയുക.
അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി
ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ കിടിലം വാഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളിൽ വരുന്ന വാഡ്രോബാണ്. ശരിക്കും സെപ്പറേറ്റ് ആയിട്ട് സോഫ സെറ്റൊക്കെ നമ്മൾ കീറി കാണിച്ചു തരും.
നമ്മളിവിടെ ഉണ്ടല്ലോ
ഇതാ കീറി ഇതിന്റെ അകത്ത് എന്താണെന്ന് കാണിച്ചു തരും. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് സോഫ സെറ്റ് കിട്ടും. ഇതിന്റെ അകത്ത് എന്തുവാ ഇത് സംഭവം? ഇത് എന്തുവാ? എന്തൊക്കെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്?
അതിൻ്റെ മൂന്നിഞ്ച് മൂന്നിഞ്ച് മൂന്നിഞ്ചിൻ്റെ ബെൽറ്റ് വരുന്നുണ്ട്.
മൂന്നിഞ്ചിന്റെ ബെൽറ്റ് വരുന്നുണ്ട് അകത്ത്,
ആ അതെ, പിന്നെ ഡ്യൂറോഫ്ലെക്സിൻ്റെ ഫോം വരുന്നുണ്ട്.
ഡൂറോഫ്ലെക്സിന്റെ ഫോം വരുന്നുണ്ട്, ഡൂറോഫ്ലെക്സിന്റെ ഫോം വരുന്നുണ്ട്, പിന്നെ
അതെ, പിന്നെ പിന്നെ അതിൻ്റെ പിന്നെ അതിൻ്റെ അകത്ത് അത് കൂടെ പിന്നെ ഒരു ലെയർ വരുന്നുണ്ട്, സൂപ്പർ സോഫ്റ്റ് ഫോം വരുന്നുണ്ട്, സോഫ്റ്റ് ഫോം ഫോം വരുന്നത്.
സൂപ്പർ ഫോ സോഫ്റ്റ് ഫോം വരുന്നുണ്ട്.
അത് ഇരിക്കുന്ന കംഫർട്ട്.
ഈ തടി ഉണ്ടല്ലോ, ഇത് കാണുമ്പോഴത്തേക്ക് ചെന്തീരിടാത്ത തടിയാണ്. ഇത് ഏതാ തടി?
ഇത് മഹാണി ട്രീറ്റ് ചെയ്ത വുഡാണ് ഇതിൻ്റെ അത് കാണിച്ചിരിക്കുന്നത്.
ട്രീറ്റ് ചെയ്ത് എല്ലാ സോഫ സെറ്റിക്കകത്ത് ഇത് കണക്കത്തെ വുഡ് തന്നെയാണ്.
ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ട്രീറ്റ് ചെയ്ത വുഡായിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് എന്താ തടിയെന്ന് ചിന്തിരിടാതെ പോളിഷ് ചെയ്യാത്തതെന്ന്. നമ്മുടെ ഇത് ട്രീറ്റ് ചെയ്തതാണ്, ഒരിക്കലും ഉളുക്കയോ ഒടിയോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. അപ്പം നമ്മുടെ ഏത് സോഫ സെറ്റ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ കുത്തി പൊളിച്ച് കാണിച്ചു തരും.
അതെ
നമുക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സോഫ കൊടുക്കുക അല്ലേ?
അതെ അതെ അതെ,
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ മാസം അടവാണ്. പത്ത് മാസം കൊണ്ട് എണ്ണായിരത്തി തൊള്ളായിരത്തിന് നിങ്ങൾക്ക് അടിപൊളി കോർണർ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യും. ഇതൊന്നും ഈ ഇതിൻ്റെ ക്ലോത്ത് അല്ല, ജസ്റ്റ് കുത്തി കീറി കാണിക്കാൻ വേണ്ടിയിട്ട് അതെടുത്ത് മേളിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കീറിയതെന്നുള്ളൂ. അപ്പോൾ വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ
നമുക്ക് ഈ ഇൻട്രോ ഫർണിച്ചറിൽ നമുക്ക് ഈ സോഫ കൊടുക്കാൻ പറ്റും.
സോഫ കൊടുക്കാൻ പറ്റും.
അതെ,
അതിൻ്റെ ഡിസൈനും അതിനനുസരിച്ചിട്ട് വ്യത്യസ്ത വിലകളിൽ അടിപൊളി
ഇച്ചിരി വ്യത്യാസം മോഡലിൽ. അതെ, വേറെ റേറ്റ് വ്യത്യാസവും കാര്യങ്ങളെല്ലാം വരും.
വരും. വേറെ ഒന്നുമല്ല, ഒരു ഇതിനകത്തും സോഫയുടെ അകം ആരും കാണിച്ചു കൊടുക്കാറില്ല.
ഇല്ല ഇല്ല, ഇതിപ്പോൾ നമ്മൾ
നമ്മുടെ ഇൻട്രോ ഫർണിച്ചർ അത്രയും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ അകം കാണിച്ചു കൊടുക്കുന്നത്.
നമ്മളതിൻ്റെ അകം കാണിച്ചു തരുന്നത്.
അപ്പം അകത്ത് മഹാഗണി ട്രീറ്റ് ചെയ്ത വുഡാണ് വരുന്നത് അല്ലേ?
ട്രീറ്റ് ചെയ്ത വുഡാണ്. അതെ അതെ
ഓക്കെ, അപ്പോൾ വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ കിടിലൻ സോഫ, അടിപൊളി സോഫ സെറ്റുകൾ വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അടിപൊളി.
ഇത് വരുമ്പോൾ പക്ക പ്രീമിയം ക്വാളിറ്റി ടു രണ്ട് സിംഗിളും ഒരു ത്രീ സീറ്ററും അല്ലേ?
അതെ, അത് ഇൻട്രോയിലെ പ്രീമിയം സോഫയാണ്.
ഓക്കെ, മെറ്റീരിയൽ എന്തൊക്കെയാണ് വരുന്നത്?
ഇൻട്രോയിലെ ചാൻസ് മെറ്റീരിയലിൻ്റെ റെക്രോൺ ആണ് ഫുള്ള് വരുന്നത്. അകത്ത് യൂസ് ചെയ്യുന്ന ഹാർഡ് വുഡാണ് യൂസ് ചെയ്തത്, കെമിക്കൽ ട്രീറ്റ് ചെയ്ത വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പാനലിംഗ് ഒക്കെ എന്ന് വെച്ചാൽ എക്സ്ട്രാ, അതായത് ഇൻട്രോയിലെ ആ ഒരു ഫിനിഷിങ് ടച്ചിങ് കാര്യങ്ങളും വരുന്ന ഒരു പാനൽ ബ്രാൻഡഡ് ആയിട്ടാണ്.
ഓക്കെ, ഇത് ഇൻട്രോയലിൻ്റെ ബ്രാൻഡഡ് ആണ്. വേൾഡ് വൈഡ് എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്ന ഒരു ബ്രാൻഡഡ് പീസാണ്.
അതെ അതെ,
അപ്പോൾ നമുക്ക് നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള സാധനം എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ,
ഇത് വരുമ്പോൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് അമ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
അമ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. ഇതൊക്കെ എന്ന് വെച്ചാൽ അഞ്ച് വർഷം വാറണ്ടിയൊക്കെ ധൈര്യത്തിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റുന്ന
കിടന്നോളും, ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും വരത്തില്ല. വാറണ്ടിയുള്ള ഐറ്റോ, വാറണ്ടിയുള്ള ഐറ്റം.
വാറണ്ടി ഉള്ള ഐറ്റം ആണല്ലേ? ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ നമുക്ക് എന്തുവാ വരുന്നത്?
അടുത്ത ഓഫർ താണ്ട് ഈ സോഫ വരുന്നുണ്ട്.
ആ സോഫ അല്ലേ?
അതെ, ഇത് അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രീമിയം മോഡൽ വരുന്ന സോഫയാണ്.
ഓക്കെ
ഇത് ലിഗ്രാസി എന്ന് പറഞ്ഞൊരു ബ്രാൻഡഡ് ഐറ്റമാണ്. ഇതിൻ്റെ വുഡൻ ഹാൻഡിൽ കാണുമ്പോൾ മനസ്സിലാവും, കുറച്ചുകൂടെ ഹെവി സോഫയാണ്.
ഓക്കെ,
ഇതാകുമ്പോൾ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് നമുക്കൊരു തൊണ്ണൂറ്റി എട്ട് ആ റേഞ്ച് വരുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഓഫർ ഇട്ടിരിക്കുന്നത് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഫർ, അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഫർ ഇട്ടിരിക്കുന്നത്.
അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പം നിങ്ങൾക്ക് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ നല്ല ലക്ഷറി ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക്, കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അടവാണ്. ബാക്കി പത്ത് മാസം കൊണ്ട് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതെ, അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ചു. അതെ,
നമ്മുടെ ഈ ഫർണിച്ചർ സാധനത്തിന് ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ലല്ലോ,
ഇൻട്രസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട് ഫർണിച്ചറിന്. ഓഫറിന് ബാക്കിയുള്ള കാര്യങ്ങൾ ഇടുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് കാര്യങ്ങൾ വരുന്ന ഡ്യൂറോഫിക്സിൻ്റെ മാട്രസ് മാത്രമേ ഉള്ളൂ ഇൻട്രസ്റ്റ് ഇല്ലാത്തത്. അതായത് അവരെ മാട്രസ് എടുക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോവാ. പിന്നെ ഈ
അതിൻ്റെ അതിൻ്റെ എം ആർ പി റേറ്റ് നിന്ന് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്താൽ ആ ഒരു ഇത് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഫർണിച്ചർ ആകുമ്പോൾ ജനറൽ സ്കീമാണ് വരുന്നത്. ജനറൽ സ്കീം വരുന്നത് ചെറിയ അവരുടെ സർവീസ് ചാർജ്, ചെറിയ ഇൻട്രസ്റ്റും കാര്യങ്ങളെല്ലാം ചെറിയ ഇൻട്രസ്റ്റേ കാണത്തുള്ളൂ.
ചെറിയ ഇൻട്രസ്റ്റേ കാണത്തുള്ളൂ, വേറെ ഒന്നുമല്ല, ഇത് നമ്മ ഇൻട്രസ്റ്റ് നമുക്കുള്ളതൊന്നുമല്ല, അതെല്ലാം ബജാജ് ഫിനാൻസിൻ്റെ ഇൻട്രസ്റ്റിൻ്റെ ബന്ധപ്പെട്ട കാര്യമാണ്.
എന്നാലും അതെ, ബജാജ് ഫിനാൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യം. അതെ
നമ്മളിവിടുന്ന് റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇൻട്രസ്റ്റും തരണ്ട.
അതെ, ഒരു ഇൻട്രസ്റ്റ് തരണ്ട. അതെ
ഓക്കെ, നാല് പ്ലാസ്റ്റിക് ചെയറിന്റെ വിലയ്ക്ക് ഇതാ നിങ്ങൾക്ക് അടിപൊളി ഒരു കോർണർ സോഫ സെറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെറും നാല് പ്ലാസ്റ്റിക് ചെയറിന്റെ പൈസ ആവത്തുള്ളൂ ഇതാ ഈ ഒരു കോർണർ സോഫ സെറ്റിക്ക്. നിങ്ങളെ ഞെട്ടിക്കുന്ന പ്രൈസിൽ ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് കിട്ടും. വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതായത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ സോഫ കൈ കൊടുത്തു വിടും.
അതെ അതെ അതെ
വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സോഫയും കൈ കൊടുത്തു വിടും,
അതെ, ഇ എം ഐ ആയിട്ട് നമുക്ക് അടയ്ക്കാൻ പറ്റും, പത്ത് മാസം പറ്റും.
അടയ്ക്കാൻ പറ്റും. അതായത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു കോർണർ സോഫ സെറ്റ്. അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വുഡ് ഏതാണ്?
മഹാണി തടിയാണ്, ട്രീറ്റ് ചെയ്ത വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ട്രീറ്റ് ചെയ്ത വുഡാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ,
നമുക്ക് ഈ പറയുന്നത് പോലെ ഒരു പ്രശ്നവും വരത്തില്ല, സാധനം കടന്നോളും.
പ്രശ്നവും വരുന്നില്ല, സാധനം കിടന്നോളും.
ഓക്കെ, അപ്പം എന്താ ഇത് വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലൻ സോഫ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
നമ്മളൊരു അഞ്ച് പ്ലാസ്റ്റിക് ചെയർ വാങ്ങിക്കുന്ന പൈസ ആവുന്നുള്ളൂ.
ആവുന്നുള്ളൂ
നീൽക്കമലിൻ്റെ അഞ്ച് പ്ലാസ്റ്റിക് ചെയർ വാങ്ങിക്കുന്ന പൈസ ആവുന്നുള്ളൂ ഈ ഒരു സോഫയ്ക്ക്.
സോഫ. ശരിയാ, നീൽക്കമലൊക്കെ ആണെങ്കിൽ ഒമ്പതിനായിരം രൂപയ്ക്കല്ലേ, ഒമ്പതിനായിരം അല്ല തൊള്ളായിരം ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കല്ലേ റേറ്റ് വരുന്ന ക്വാളിറ്റി ചെയർ.
അതെ അതെ അതെ, ആയിരം രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ഇച്ചിരി ക്വാളിറ്റി ഉള്ള ചെയർ.
അപ്പോൾ ആ ഒരു ചെയറിൻ്റെ പൈസയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി സോഫ സെറ്റ് നിങ്ങൾക്ക് സ്വന്തം. അപ്പോൾ നിങ്ങൾക്ക് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ കിടിലം വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ദാ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളിൽ വരുന്ന വാഡ്രോബാണ്. ശരിക്കും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് തുണിയൊക്കെ വെക്കാൻ പറ്റുന്ന രണ്ട് ഷെൽഫ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഡ്രോബ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഡ്രസ്സിംഗ് യൂണിറ്റിന്റെ ആവശ്യവും വരുന്നില്ല, ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ താഴെയായിട്ട് തന്നെ നല്ലൊരു സേഫ് ലോക്കർ വരുന്നുണ്ട്. അതേപോലെ തന്നെ തുണി ഹാങ് ചെയ്യാനുള്ള പൊസിഷനും താഴെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിലും അതേ രീതിയിൽ തന്നെ നല്ല രീതിയിൽ ലാർജ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ഇത് വ്യത്യസ്തമായിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ നമുക്ക് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നമ്മുടെ ഇൻട്രോ ഫർണിച്ചറിൽ വാഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ദാ വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു ത്രീ സീറ്ററും അതേപോലെ തന്നെ രണ്ട് സിംഗിളും, അതും മഹാഗണി മഹാഗണി തടിയുടെ.
സിംഗിളും, അതെ. മഹാണി തടിയില.
അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞാൽ
ഇ എം ഐ ആയിട്ട് നമ്മൾ പത്ത് മാസം അടച്ചാൽ മതിയോ?
പത്ത് മാസം, അതായത് ഫസ്റ്റ് മാസത്തെ അടവാണ്. വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും, അത് മഹാഗണിയുടെ നമുക്ക് ഫൈവ് ഇയർ വാറണ്ടി ഉള്ളത് നമുക്ക് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ഇത് രണ്ട് സിംഗിളും. അതെ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച്
ആദ്യത്തെ അടവ് എന്ന് പറയുമ്പോഴത്തേക്ക് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കിടില ഓഫറിൻ്റെ ഇടയ്ക്ക് ഒരു ക്ലിയറൻസ് സെയിലും കൂടെ, അതായത് നാലായിരം രൂപ വരെയുള്ള എം എസ് പൈപ്പ് വരുന്ന ഈ ഒരു കിടിലം ഈ ഒരു ചെയർ നമ്മൾ ഇമ്പോർട്ടഡ് ആണ്.
ക്ലിയറൻസ് സെയിൽ. അതെ, ഏത് ഇത് ഇമ്പോർട്ട് ഇമ്പോർട്ട് ചെയറാ. അതെ, നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുക.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും നമ്മൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. അതായത് പകുതി വിലയ്ക്ക് നമ്മൾ വിറ്റ് ഒഴിവാക്കുക.
അതെ, പകുതിയിലേക്ക് വിറ്റ് ഒഴിവാക്കുക. അതെ,
അതായത് എം എസിൻ്റെ ദാണ്ടെ ഈ ഒരു ക്ലിയറൻസ് സെയിലുള്ള ഒരു സാധനം എം എസ് പൈപ്പിൻ്റെ ആണ്. നിങ്ങൾക്ക് ഇത് ഔട്ട്ഡോർ വേണമെന്നോ ഔട്ട്ഡോർ യൂസ് ചെയ്യാം, കുഷ്യനുണ്ട് കുഷ്യനുണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഔട്ട്ഡോർ യൂസ് ചെയ്യാം.
ഔട്ട്ഡോർ യൂസ് ചെയ്യാം. ആ, അവിടെ കുഷനുണ്ട്, കാര്യങ്ങളൊക്കെ വരും. ഇല്ല, ഇത് കൂടുതലായിട്ട് ഇത് ഓഫീസിലെ വിസിറ്റ് ചെയറായിട്ട് യൂസ് ചെയ്യുന്ന ചെയറായത്.
അതേപോലെ തന്നെ ഓക്കെ വിസിറ്റ് വിസിറ്റിംഗ് ചെയറായിട്ട് യൂസ് ചെയ്യുന്നത്, അതായത് ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഇരിക്കാനും അതേപോലെ തന്നെ നിങ്ങളെ സിറ്റ് ഔട്ട് ചെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം.
വിസിറ്റ് ചെയറായിട്ട് യൂസ് ചെയ്യും.
അപ്പോൾ ഇത് ക്ലിയറൻസ് സെയിലാണ്. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാലായിരം രൂപയുള്ള സാധനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ
ദാ അടിപൊളി ദാ ഈ ഒരു റിവോൾവിംഗ് ചെയറൊക്കെ നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില്, അതായത് ഓഫീസ് ചെയർ, അത് റിവോൾവിംഗ് സാധനം വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതെ, രണ്ട് വർഷം വാറണ്ടി ഉള്ള ചെയർ, രണ്ട് വർഷം.
എത്ര കൊല്ലം? രണ്ട് കൊല്ലം വാറണ്ടി ഉള്ള സാധനം നമുക്ക് ദാ ഇങ്ങനെ ഇരുന്ന് റിവോൾവ് ചെയ്ത് ഇറങ്ങാം.
അതെ,
സൈസിനും അതിൻ്റെ ഇതിനനുസരിച്ചിട്ട് വിലയിൽ വ്യത്യാസമുണ്ട്.
വിലയിൽ വ്യത്യാസം വരും.
അപ്പം നമ്മുടെ റിവോൾവിംഗ് ചെയർ സ്റ്റാർട്ടിങ് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
അതെ, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ
നമ്മുടെ ഇൻട്രോ ഫർണിച്ചറിൽ ഡൈനിങ് ടേബിളൊക്കെ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ഇപ്പോഴത്തെ ഏറ്റവും വലിയ മോസ്റ്റ് മോഡേൺ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന കുറച്ച് മാർബിൾ ടോപ്പും ഗ്രാനൈറ്റ് ടോപ്പും ഡൈനിങ് ടേബിളുകൾ പരിചയപ്പെടാം.
ഗ്രാനൈറ്റ് ടോപ്പ് ഡൈനിങ് ടേബിൾ.
ഏറ്റവും ബെസ്റ്റ് ഡീലാണ് നമ്മുടെ ഷാൻ ബ്രോ തരാമെന്ന് പറഞ്ഞിരിക്കുന്ന. അതായത് ഇത് ആർട്ടിഫിഷ്യൽ അല്ല, ഇത് ഒറിജിനൽ മാർബിൾ ടോപ്പാണ്. അത് നല്ല വീതിയുള്ള, ഇത് എത്ര മില്ലിമീറ്റർ തിക്നെസ് ഉണ്ട്?
അതെ, ഇത് വന്നിട്ട് നയൻറ്റീൻ നയൻറ്റീൻ എം എം വരും.
നയൻറ്റീൻ എം എം തിക്നെസ് ഉള്ള ഒറിജിനൽ നാച്ചുറൽ സ്റ്റോൺ ആണ്, നാച്ചുറൽ മാർബിൾ ആണ്.
അതെ അതെ,
അപ്പൊ ഈ ഒരു ആറ് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കുക ലാസ്റ്റായിട്ട്?
നമുക്കിത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഓഫറിൻ്റെ അകത്ത് കൊടുക്കുക.
എത്ര?
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഡൈനിങ് ടേബിൾ മാത്രമാണെന്നുണ്ടെങ്കിലോ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഡൈനിങ് ടേബിൾ മാത്രമാണെന്നുണ്ടെങ്കിൽ കൊടുക്കാം.
ഡൈനിങ് ടേബിൾ മാത്രമേ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കും. മാത്രം കൊടുക്കും.
ആറ് ചെയറും ഡൈനിങ് ടേബിളും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ,
ചെയറൊക്കെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അല്ലേ?
നമുക്ക് ഇതെല്ലാം നല്ല കൂടിയ ചെയറാണ്, നല്ല അക്കേഷ്യയുടെ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ചെയറാണ്.
ഫോറസ്റ്റ് അക്കേഷ്യയുടെ ചെയറാണ്. അതെ,
ഇതിന്റെ ഇപ്പൊ ഇച്ചിരി കുറഞ്ഞ ഇപ്പൊ ഗ്രാനൈറ്റ് ടോപ്പ് നമ്മുടെ ആർട്ടിഫിഷ്യൽ മെറ്റീരിയൽ വെച്ച് വരുന്നത് അതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരും വരത്തോളൂ?
അത് ഏകദേശം ഈ ക്വസ്റ്റനെ വരത്തുള്ളൂ. പിന്നെ ഇത് നമുക്ക് വേണ്ട ഗ്രാനൈറ്റ് വേണ്ട ഗ്ലാസ് വേണമെങ്കിൽ നമുക്ക് ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് കിട്ടില്ല. അയ്യായിരം രൂപയുടെ വ്യത്യാസമേ വരത്തുള്ളൂ.
ഇരുപത്തഞ്ച് തൊള്ളായിരത്തി വരത്തോളൂ അല്ലേ?
അതെ,
ഓക്കെ. ഈ ഒരു പാൻട്രി ഏരിയ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ ഒരു അത്യാവശ്യം കൺജസ്റ്റഡ് ആയിട്ടുള്ള ഫ്ലാറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡൈനിങ് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുന്ന അതാണ്ട് അകത്തോട്ട് ഉള്ളിലോട്ട് നീക്കിയിടാവുന്ന ഈ ഒരു നാല് chair dining table with glass ഈ ഒരു സാധനം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്?
പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. അതെ
അപ്പം എന്താ ഈ ഒരു സാധനം നിങ്ങൾക്ക് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അപ്പം എന്താ ഈ ഒരു നാല് ചെയർ ദാണ്ട് ഈ ഒരു ഡൈനിങ് ടേബിള് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം. അതെന്ന് പറയുമ്പോഴത്തേക്ക്
അതെ, Bajaj finance E M I വെച്ച്.
ഇ എം I ആണ്, ഫസ്റ്റ് പേയ്മെന്റ് ആണ്. ബാക്കിയുള്ള പേയ്മെന്റ് നിങ്ങൾക്ക് പത്ത് മാസം കൊണ്ട് അടച്ചാൽ മതിയായിരിക്കും. അപ്പം വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു നാല് ചെയർ ഡൈനിങ് ടേബിൾ ഇതൊക്കെ വരുമ്പോൾ എത്ര വരും? ഈ സ്ക്വയർ ടൈപ്പ് വരുമ്പം പതിനാറ് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും.
ഇത് ഇതാകുമ്പോൾ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അതാണ്ട് ചെയർ ഇങ്ങനെ വരും.
ആണ്ട് ഇത് കണക്കത്തെ പിന്നെ നമുക്ക് അകത്തോട്ട് ഇതെല്ലാം ന്യൂ സ്റ്റോക്കാണ്, ഇപ്പം വന്നിട്ടേ ഉള്ളൂ, സ്റ്റോക്ക് വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് പൊട്ടിച്ചൊന്നും ഇടാത്തത്.
അതെ,
പിന്നെ വന്നിട്ട് നെക്സ്റ്റ് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏത് റേഞ്ച് വരുന്നേ?
ഇതാകുമ്പോൾ നമ്മൾ ടേബിളും ചെയറും മുപ്പത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും. മഹാണിയിലെ ചെയറും ടേബിളും ഇതെല്ലാം കൂടെ വരുമ്പോൾ ആ ചെയർ ആ ആ റോയിൽ കിടപ്പുണ്ട്.
ഓക്കെ, അത് ചെയർ ഇവിടെ കിടപ്പുണ്ടോ? ആ റോയിൽ കിടപ്പുണ്ട്.
അതെ, എച്ചിങ് ഗ്ലാസ് വരുന്നത്
അതായത് പിന്നെ എത്ര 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 വരുന്നത് നമുക്ക് റേറ്റ്?
റേറ്റ് വരുന്നത് ഇത് ടേബിളും ചെയറും കൂടെ മുപ്പത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും.
ടേബിളും ചെയറും കൂടെ അതാണ്ടേ ലെഗ് ലെഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഇത് തടി തന്നെയാണോ? വുഡ് തന്നെയാണോ?
ആ തടി തന്നെ, തടിയാ.
തടിയാ. അപ്പം നല്ല ഹെവി ആയിട്ടുള്ള, താഴെ കാണുന്നുണ്ടോ? താഴെ കാണുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ആ ഒരു വുഡിന്റെ വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡൈനിങ് ടേബിൾ ആറ് ചെയർ ലാസ്റ്റ് മുപ്പത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്
അപ്പൊ ആറ് ചെയറും ഡൈനിങ് ടേബിളും വെറും മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മാസോടമാണ്, പത്ത് മാസം കൊണ്ട് മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം.
തൊണ്ണൂറ്റൊമ്പത്.
ഇതൊക്കെ വരുമ്പോഴത്തേക്കോ
ഇതാകുമ്പോൾ എം എസിൻ്റെ ആണ്. എം എസിൻ്റെ കുറച്ച് പ്രീമിയം ടൈപ്പ് വരുന്ന ഡൈനിങ് ടേബിളും ചെയറുമാണ്. ഇതാകുമ്പോൾ നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരത്തുള്ളൂ.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് നാല് ചെയറും ഡൈനിങ് ടേബിളും അത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ വാറണ്ടി ഉള്ള സാധനം വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇത് പറഞ്ഞു പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ,
വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാല് ചെയറും ഡൈനിങ് ടേബിളും സ്വന്തമാക്കാം. അത് മാസം അടവാണ്, പത്ത് മാസം കൊണ്ട് വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ അതിൻ്റെ തന്നെ കുറച്ചും കൂടെ പ്രീമിയം വരുന്നത്, അതിന് കുറച്ചും കൂടെ ആറ് ചെയർ വരുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുന്നുണ്ട്.
തൊണ്ണൂറ്റൊമ്പത്. പിന്നെ കുറച്ച് ഡിസൈനും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ ടൈപ്പ് ബെബിൾസ് ഒക്കെ രണ്ട് അപ്പുറം അപ്പുറം ബെബിൾസ് ഇടാം. കുറച്ചും കൂടെ ഹെവി ചെയറാണ്, ബെൻഡ് വരുന്ന ചെയറാണ്.
ഓക്കെ, ആ
ഈ ടേബിളും ചെയറും വരുമ്പോൾ നമുക്ക് വെറും ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരത്തുള്ളൂ.
ഇരുപത്തഞ്ച് തൊള്ളായിരം വിത്ത് ഗ്ലാസ് ആണോ?
അതെ, വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ.
അതാണ്ട് അപ്പോൾ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ ദാ ഈ ഒരു പെബിൾസും കാര്യങ്ങളൊക്കെ ഇടാനുള്ള ഈ ഒരു ഫ്രെയിമൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ വുഡ് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെയറും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ
ബെൻഡ് ടൈപ്പ് വരുന്ന chair
bend bend type chair ആണ്. ഈ ഒരു ആറ് ചെയറും ഈ ഒരു dining table with glass last ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്,
നമ്മൾ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുക്കും. ഇതിനകത്ത് വേണമെങ്കിൽ ഗ്രാനൈറ്റ് ഇടുമ്പോൾ നമുക്ക് ഇരുപത്തൊമ്പത് അല്ല ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുക്കും. അയ്യായിരം രൂപ എക്സ്ട്രാ വരും, എക്സ്ട്രാ വരും.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി എക്സ്ട്രാ വരും അല്ലേ?
അത്
പിന്നെ ഗ്രാനൈറ്റ് ടോപ്പിനാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ടേബിൾ വാങ്ങിക്കുന്ന, ഈ വർക്കിന്റെ കാര്യം വാങ്ങിക്കേണ്ട കാര്യമില്ല. കാര്യം കുറഞ്ഞ ടേബിൾ വാങ്ങിച്ചാൽ മതി.
കാര്യമില്ല, കുറഞ്ഞ ടേബിൾ വാങ്ങിച്ചാൽ മതി.
ഇപ്പം നിങ്ങൾ ഗ്രാനൈറ്റ് ടോപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ സാധാ ഫ്രെയിം മാത്രമല്ല, ഇതാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വർക്കുണ്ട്.
അതെ,
ഇതിനകത്ത് നിങ്ങൾ പ്ലെയിൻ ഗ്ലാസ് ഇടുന്നതാണ് നല്ലത്. ഇതിനകത്ത് ഗ്രാനൈറ്റ് ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സൗന്ദര്യം നിങ്ങൾക്ക് കിട്ടത്തില്ല.
പിന്നെ അത് മിൽക്കി, അതെ മിൽക്കി വൈറ്റ് വരുന്ന ഗ്ലാസ്സാണ് ഇത്.
ഇത് വെറൈറ്റി നല്ല കണ്ടംപററി സ്റ്റൈൽ സാധനമാണല്ലേ, മിൽക്കി വൈറ്റ് വരുന്നല്ലേ? ഇത് ഗ്ലാസ് അല്ലേ?
അതെ, ഗ്ലാസ്സാണ്, മിൽക്കി വൈറ്റ് വരുന്നത്.
ഇത് നല്ല കോസ്റ്റ് ആയിട്ടുള്ള ഗ്ലാസ് അല്ലേ?
അതെ, നല്ല കോസ്റ്റ് വരുന്ന ഗ്ലാസ്സാണ്.
കോസ്റ്റ് വരുന്ന ഗ്ലാസ്സാ.
അതെ, വാറണ്ടി ഇല്ല.
ഇത് പൊട്ടിക്കഴിഞ്ഞാൽ വാറണ്ടി ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇതാ ഈ ഒരു ആറ് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതാകുമ്പോൾ നമുക്ക് തൊണ്ണൂറ്റാറ് രൂപ റേറ്റ് വരുന്നതാ.
ആ
ഇതിൻ്റെ സൈസ് വന്നിട്ട് ആർക്ക് മൂന്നര സൈസ് വരുന്നതാ. ഇത് നമുക്ക് അറുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് നമുക്ക് ഡെലിവറി ചെയ്തു.
ഓക്കെ, അറുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്.
അതെ, ഇതൊക്കെ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുക, വാറണ്ടി കൊടുക്കുക.
ഇതൊക്കെ എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് നമുക്ക്? ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാണ്.
അതെ, ആ വുഡാണ്, അതാണ്.
അപ്പോൾ ഇത് ഈ ഫ്രെയിമൊക്കെ വുഡ് തന്നെയാണ് വരുന്നത്, ഫുള്ള് ഫ്രെയിം വുഡാണ്. ഇതെല്ലാം നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡേർഡ് പ്രൈസ് തന്നെയാണെന്നുണ്ടെങ്കിൽ നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
അതെ,
അതിമനോഹരമായിട്ട് നിങ്ങൾക്ക് ഗാർഡൻ ഏരിയയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ദാണ്ട ഈ ഒരു നാല് ചെയറും ഈ ഒരു ഗാർഡൻ ടേബിളും വിത്ത് ഗ്ലാസ് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ടേബിളും പിന്നെ ഒരു അതെ, ഇത് നമുക്ക് മുപ്പത്തി എട്ടായിരം രൂപ റേറ്റ് വരുന്നത്. നമുക്ക് ഇപ്പോഴത്തെ ഓഫർ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഡെലിവറി ചെയ്ത്.
അപ്പൊ ഈ ഒരു ഗ്ലാസ് ടോപ്പ് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുമോ ഇത്?
ഗ്ലാസ് ടോപ്പ് ഇല്ലാതെ ഉപയോഗിക്കുക, അല്ലാതെ ഉപയോഗിക്കുക. ഗ്ലാസ് ടോപ്പ് എന്ന് വെച്ചാൽ ടെമ്പേർഡ് ഗ്ലാസ് ആണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ അകത്ത്.
ഓക്കെ, അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ടോപ്പ് ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ടോപ്പ് ഇല്ലാതെ ഉപയോഗിക്കാം.
അതെ,
പ്രത്യേകം ശ്രദ്ധിക്കാം, നാ നാല് സീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് ടു സീറ്റർ ആണ്. ഇത് ടു സീറ്റർ ആയിട്ട് വരുന്നത് ഒറ്റ ഇതായിട്ട് വരുന്നതാണ്. ഇതാണ് രണ്ട് സിംഗിൾ. അപ്പൊ ഈ ഒരു ടു സീറ്റർ ഈ ഒരു രണ്ട് ഇതും കൂടെ ലാസ്റ്റ് നമുക്ക് എത്ര രൂപ കൊടുക്കാം ഈ ഡൈനിങ് ടേബിൾ?
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. അപ്പം നിങ്ങൾക്ക് ഇതാ ഡൈനിങ് ടേബിളൊക്കെ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ നല്ല കിടിലൻ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഹ്യൂജ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ നമുക്ക് കളക്ഷൻസ് ഉള്ള ഒരു ഷോറൂമാണ് നമ്മുടെ ഇൻട്രോ ഷോറൂം. അപ്പം നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രൈസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത്രയും ഫർണിച്ചറിൻ്റെ വില മൊത്തത്തിൽ നമ്മൾ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം എടുക്കും.
ദിവസം എടുക്കും. അതെ, ഇനി നമുക്ക് T V stand offer പറയാം.
ഇനി അടുത്ത ഓഫർ എന്താ ബ്രോ? T V unit offer നോക്കാം അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് ടി വി യൂണിറ്റിൻ്റെ ഓഫർ കാണാം. ടി വി യൂണിറ്റ് ഒക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് രണ്ടായിരം രൂപ തൊട്ട് ടി വി സ്റ്റാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
രണ്ടായിരം രണ്ടായിരം മുതൽ.
രണ്ടായിരം രൂപ തൊട്ട്. അതെ,
അപ്പം വെറും രണ്ടായിരം രൂപ മുതൽ നല്ല കിടിലൻ ടി വി യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെ, ഇതാകുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഓഫറിൽ കൊടുക്കാം, വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുക്കുക.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം എത്ര വരുമായിരിക്കും? വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതൊക്കെ ഇങ്ങനെ ഇതിന്റെ നീളവും
അതെ, ഇതാകുമ്പോൾ ആറടി വീതി വരുന്നുണ്ട്, ഹൈറ്റ് വന്നിട്ട് ആറ് വരുന്നു, ആർക്ക് ആറ് സൈസ് വരുന്നുണ്ട്.
ആറ് കാറ് വരുന്നുണ്ട്.
അതെ അതെ,
സിക്സ് ബൈ സിക്സ് ആണ് വരുന്നത്. ആറടി ഹൈറ്റും അതേപോലെ തന്നെ ആറടി നീളവുമാണ് വരുന്നത്.
ഇത് എത്ര വലിയ ടി വി വേണമെങ്കിലും ഇതിനകത്ത് വെക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അതാ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇവൻ എനിക്ക് തോന്നുന്ന ഒരു seventy five inch T V ആണെന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ വെറും രണ്ടായിരം രൂപ മുതൽ നല്ല അടിപൊളി ടി വി യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഒരു ക്യാപ്റ്റൻ സീറ്റ് ഇതും വരുമ്പോൾ എത്ര രൂപ വരും നമുക്ക്?
ഇതാകുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഓഫറിൽ കൊടുക്കാം ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുക്കുക, തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുക്കുക, മൂന്ന് പീസും കൂടെ
ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഈ ഒരു മൂന്ന് പീസും കൂടെ. അതാണ്ട് ഈ ഒരു ഈ ഒരു ക്യാപ്റ്റൻ സീറ്റ് രണ്ട് ക്യാപ്റ്റൻ സീറ്റ് സിംഗിളും ദാ ഈ ഒരു ടീപ്പോയും കൂടെ ലാസ്റ്റ് ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഒരു ടീ പോയി ഇരുപ ഇരുപത്തി അഞ്ച് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അപ്പോൾ അതാ ഈ ഒരു രണ്ട് സിംഗിളും അതേപോലെ തന്നെ ദാ ഈ ഒരു ടീപ്പോയും വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതെ, മാസം അടവ്.
മാസോടവ്. അപ്പോൾ നമ്മുടെ ടി വി യൂണിറ്റുകളൊക്കെ വെറും രണ്ടായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ രണ്ടായിരം രൂപയൊക്കെ ഉള്ളൂ അല്ലേ?
രണ്ട് ഇത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഇപ്പോഴത്തെ ഓഫർ ഇട്ടിരിക്കുക.
അതാണ്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അതാണ്ട് ഈ ഒരു നീളത്തിൽ ഇരിക്കുന്ന ആ ഒരു സാധനം വൈറ്റിന്റെ പത്തൊമ്പത് തൊള്ളായിരത്തിന് ആ ഒരു രണ്ട് ഇത് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നല്ലേ?
അതാകുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അത് രണ്ട് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
അതാണ്ട് ഇത് രണ്ട് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ വ- പിന്നെ നമ്മുടെ ഈ ഒരു ഇതിനകത്ത് മൗണ്ട് ചെയ്യാതെ സാധാ രീതിയിൽ തന്നെ ടി വി നിങ്ങൾക്ക് വെച്ച് കാണാം.
അതെ,
അത് വരുമ്പോൾ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും.
അപ്പോൾ രണ്ടായിരം രൂപ മുതൽ നിങ്ങൾക്ക് അടിപൊളി ടി വി യൂണിറ്റുകൾ നമ്മളെ ഇൻട്രോ ഫർണിച്ചർ കൊല്ലം ചന്ദനത്തോപ്പ് ഷോറൂമിലും അതേപോലെ തന്നെ കൊല്ലത്തുള്ള കണ്ണനല്ലൂർ ഷോറൂമിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
കേരളത്തിൽ
എവിടെയും കിട്ടാത്ത വിലയ്ക്ക് നിങ്ങൾക്ക് ദിവാൻ കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എത്ര രൂപ മുതൽ ദിവാൻ കോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
അയ്യ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ദിവാങ്കോട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പം വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നല്ല അടിപൊളി ദിവാൻ കോട്ടുകൾ നമ്മൾ ഇൻട്രോ ഫർണിച്ചറിലുണ്ട്. ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം.
അടുത്ത ഓഫറിലോട്ട് നോക്കാം.
ദാ ഈ ഒരു പക്ക ലക്ഷറി ആയിട്ടുള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റി തേക്കിന്റെ ഡൈനിങ് ടേബിളും ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ചെയർ ആറെണ്ണവും എത്ര രൂപയ്ക്ക് ലാസ്റ്റ് വരും?
ഇത് നമുക്ക് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതെ, തേക്ക, ഫുള്ള് തേക്ക്.
അതായത് തേക്കിന്റെ ആണ്, ഫുള്ള് തേക്കിന്റെ ആണ്, കാതലുള്ള ലൈഫ് ടൈം വാറന്റി ഉള്ള തടിയാണ്. അപ്പൊ ഇത് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു ലക്ഷറി ആയിട്ടുള്ള ആറ് ചെയറും അതേപോലെ തന്നെ ഈ ഒരു ഡൈനിങ് ടേബിളും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം. അത് ഫസ്റ്റ് മാസം അടവാണ്. നിങ്ങൾക്ക് പത്ത് മാസം കൊണ്ട് അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഈ ഒരു ആറ് ചെയർ ഡൈനിങ് ടേബിൾ നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ അടിപൊളി ഡൈനിങ് ടേബിൾ.
ആ, ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി
ദാ ഇൻട്രോയിൻ്റെതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ നിങ്ങൾക്ക് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് പറയുമ്പോൾ first അപ്പോൾ പത്ത് മാസം കൊണ്ട്
first E M I സംഭവം വരുന്നത്. അപ്പം പത്ത് മാസം കൊണ്ട് നമുക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എഴുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഡെലിവറി ചെയ്ത് കൊടുക്കാം.
അതെ,
ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിന്റെ മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞേ
ഇതിൻ്റെ വെച്ചാൽ സാധാ ഒരു ആർട്ടിഫിഷ്യൽ ലെതറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ സോഫ്റ്റ് ഫോമും പിന്നെ അതിനൊക്കെ ലെയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉം.
പോക്കറ്റ് സ്പ്രിംഗ് ആണ് ഇതിൻ്റെ അത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ നമ്മൾ റെക്രോണിൻ്റെ ഷീറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം. കിട്ടാൻ വേണ്ടി.
പിന്നെ ഒരു നാലിഞ്ചിൻ്റെ ഒരു ലെയർ വരുന്നുണ്ട്, അത് സൂപ്പർ സോഫ്റ്റ് ഫോമാണ് വരുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് എനിക്ക് അത്ര കംഫർട്ട് കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇത് ലോഞ്ചറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് പിന്നെ കസ്റ്റമൈസ് ചെയ്യാം. നമുക്ക് ഈ ഒരു ടൂസ് ഈ ഒരു ലോഞ്ചറാണെങ്കിൽ ഇപ്പുറത്തോട്ടുണ്ട് ഈ സ്പേസിലാക്കാം.
ഓ,
ഈ സിംഗിൾ സീറ്റ് മാറ്റിയിട്ട് ഏത് അളവിന് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മുടെ ഏത് അളവിനും നമ്മുടെ അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ചെയ്ത് തരാൻ പറ്റും. അപ്പം
പിന്നെ ഈ ഹെഡ് റെസ്റ്റബിളൊക്കെ ഫുൾ അഡ്ജസ്റ്റബിൾ ടൈപ്പ് വരുന്നത്.
ഓ ഒരു ത്രീ വേയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം അല്ലേ?
ഹെഡ് റെസ്റ്റ് എന്ന് വെച്ചാൽ ആ ആ എത്ര ലെയറിൽ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
അത്
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പക്കാ പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മുടെ ഇതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയൊക്കെ വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് അടിപൊളി സോഫ സെറ്റുകൾ കിട്ടുന്നുണ്ട്. അത് നമ്മൾ വെട്ടി പൊളിക്കും അല്ലേ?
അതെ, പറ്റും.
അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം. നെക്സ്റ്റ് അടുത്ത വീണ്ടും ഒരു പ്രീമിയം കളക്ഷൻ. ഇത് വരുമ്പോഴത്തേക്ക് എത്ര രൂപ നമുക്ക് വില വരും?
ഇതാകുമ്പോൾ അറുപത്തെട്ടഞ്ഞൂറ് വരുന്ന സോഫയാണ്. ഇതാകുമ്പോൾ അറുപത്തെട്ടഞ്ഞൂറ്.
ഓക്കെ, അറുപത്തെട്ട് അഞ്ഞൂറ്
ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ് വരുന്നത്. ഇത് പോക്കറ്റ് സ്പ്രിങ്ങും റെക്രോൺ ഷീറ്റും കാര്യങ്ങളും വരുന്ന സോഫയാണ്. അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. ഇത് ആർട്ടിഫിഷ്യൽ ലെതറിന് ടു ഇയർ വാറണ്ടി ഉണ്ട്. സാധാരണ ക്ലോത്തിന് വരുന്ന വൺ ഇയർ വാറണ്ടി, ഇതിന് ടു ഇയർ വാറണ്ടിയും കാര്യങ്ങളും ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ അതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ വെച്ചാൽ ടു ലെയർ ടൈപ്പ് സ്റ്റിച്ചിങ്ങാണ് വരുന്നത്. കൂടിയ മെഷീനിൽ ചെയ്യുന്ന സ്റ്റിച്ചിങ്.
ഓക്കെ, വേറൊന്നുമല്ല, നമ്മുടെ ഒരു സാധാരണ ഒരു സ്റ്റാൻഡേർഡ് സോഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തയ്യൽ മെഷീനിലൊക്കെ അടിക്കുന്നതായിരിക്കും.
അതെ, തയ്യൽ മെഷീനിലൊക്കെ അടിക്കുന്നത്. പക്ഷേ ഇത് ഒരു ബ്രാൻഡഡ്.
ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇന്റർനാഷണൽ ബ്രാൻഡാണ് ആ ഒരു സ്റ്റിച്ചിങ്.
അതെ
വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു പ്രീമിയം ക്വാളിറ്റി കാറിലൊക്കെ കയറത്തില്ല, ബെൻസ് ബി എം ഡബ്ല്യൂയിലൊക്കെ ചെയ്യുന്ന സെയിം സീറ്റിംഗ് പാറ്റേണിലാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ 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 സെയിം സ്റ്റിച്ചിങ് പാറ്റേൺ ആണ് ഇത് ഈ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റ് ഈ ഒരു സോഫ എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് ഇതാകുമ്പോൾ നമുക്ക് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാം.
നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
അപ്പോൾ വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം പ്രീമിയം സോഫ സെറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ബാക്കി പത്ത് മാസം കൊണ്ട് അടച്ചു തീർത്താൽ മതി അല്ലേ?
ഇ എം I ആയിട്ട് അടച്ച് തീർത്താൽ മതി. അതെ,
ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട്. ദാ അടിപൊളി ഓഫറാണ്. വെറും രണ്ടായിരം രൂപ മുതൽ നിങ്ങൾക്ക് ഇതാ കിടിലം മാട്രസുകൾ കൊടുക്കാം അല്ലേ?
കൊടുക്കാം, ഡെലിവറി ചെയ്ത് കൊടുക്കാം.
അതായത് വെറും രണ്ടായിരം രൂപ മുതൽ നല്ല കിടിലം മാട്രസ്. അപ്പൊ നമ്മുടെ അടിപൊളി ഓഫറൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണമൊക്കെ മാറ്റാനായിട്ട് നല്ല ലക്ഷറി ആയിട്ടുള്ള നമ്മൾ ഇൻട്രോയൽ ഫർണിച്ചറിന്റെ സോഫ സെറ്റിൽ ഇരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഏകദേശം തീർന്ന്.
അതെ അതെ
അപ്പോൾ മുഴുവനായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒരാഴ്ച നിന്ന് വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ തീരാത്തത്ര പ്രോഡക്റ്റും കളക്ഷൻസും ഉണ്ട്. അപ്പം നമ്മുടെ രണ്ട് ഷോറൂമാണ് നമുക്കുള്ളത്, കൊല്ലം കണ്ണനല്ലൂരും അതേപോലെ തന്നെ നമ്മുടെ കൊല്ലം ചന്ദനത്തോപ്പുമാണ്.
ചെന്നെത്തും.
രണ്ട് ഷോറൂമിൽ ഈ ഓഫർ എത്ര നാൾ വരെ കാണും നമുക്ക്
അതെ, നമ്മൾ രണ്ട് മാസം വരെയാണ് ഈ ഷോ ഈ ഓഫറായിട്ട്.
ഈ ഓഫർ ഇട്ടിരിക്കുന്ന
അടുത്ത അടുത്ത ഫെബ്രുവരി ഇരുപത്തൊമ്പത് ഇരുപത്തെട്ടാം തീയതി വരെ ഓഫർ കാണും.
ഓഫർ കാണും. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം ഞെട്ടിക്കാനുള്ള ഓഫറുമായിട്ട് നമുക്ക് വരാമല്ലേ?
ഓഫറായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരാം.
വേറൊന്നുമല്ല, നമ്മുടെ ഇൻട്രോ ഫർണിച്ചറിലൊക്കെ നിങ്ങൾക്ക് വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ ഈ ഒരു കാണിച്ച ഓഫറുകളിൽ നിങ്ങൾക്ക് ആ ഒരു ഓഫർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തന്നെ വിളിക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ നാലഞ്ച് കൊല്ലമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്.
ഇത് അതെ അഞ്ച് ആ, അതെ ചെയ്തുകൊണ്ട് ഇതുവരെ ഒരു കസ്റ്റമർ ഒരു
പക്ഷേ ഇതുവരേക്കും നമുക്ക് ഒരു സിംഗിൾ കസ്റ്റമർ പോലും വിളിച്ച് നമ്മളെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാം നമ്മൾ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടോ ഉണ്ടായി കഴിഞ്ഞാലും നമ്മളെ നേരിട്ട് എന്നെ വിളിച്ച് പറയാണ്, അതിനുള്ള പരിഹാരം ഉണ്ടാക്കി തരും.
അതെ അല്ല, ഇതുവരെ നമ്മൾ ചെയ്തിട്ട് ഒരു വീഡിയോയിൽ ഒരു കംപ്ലൈൻറ്റ്.
അപ്പം ഇത്രയും നാൾ ഒരു ഒരു പ്രശ്നവും ഒരു ഇതും വന്നിട്ടില്ല.
അതെ
നമുക്ക് നല്ല രീതിയിൽ ആൾക്കാർ നല്ലൊരു ഈ പറയുന്നത് പോലെ അടിപൊളി ഒരു ഷോപ്പ് പരിചയപ്പെടുത്തി എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു.
ബൈ.